ഈ പരിപാടി നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്
വൈത്തിരി പാർക്ക്, വയനാട്.
ഏറെ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു, അതും വാക്ക് ആൻഡ് ചാറ്റിലൂടെ. ഇനി വാക്ക് ആൻഡ് ചാറ്റ് എന്നോടൊപ്പമാണ് നിങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്. വൈത്തിരി പാർക്ക് വാക്ക് ആൻഡ് ചാറ്റിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുമ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് കുന്നമംഗലത്താണ്. കുന്നമംഗലം ഒരു വലിയൊരു അങ്ങാടിയാണ്. ഇന്ന് കുന്നമംഗലത്ത് നമ്മൾ പരിചയപ്പെടുന്നത് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിലാണ്. കുന്നമംഗലത്തുള്ള ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിലാണ്. ഇപ്പോൾ നമ്മൾ കുന്നമംഗലത്തുള്ള ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ മുമ്പിലാണ്. ഇതാണ് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ. നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സുന്ദരികളായിട്ടുള്ള കുട്ടികളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അവരെ പരിചയപ്പെടുകയും ചെയ്യാം. പിന്നെ ഓണമൊക്കെ ആണല്ലോ, ഓണത്തിൻ്റെ ആ ഒരു തിരക്കും ഫാമിലിയിലും വെഡ്ഡിങ് സെൻറ്ററിലുമൊക്കെ ഭയങ്കര തിരക്കാണ്. കണ്ടില്ലേ, welcome ചെയ്യാൻ welcome girls. പേര് പറയും.
രസ്ന.
രസ്മ.
തീർത്ഥ.
എവിടെയാണ് താമസിക്കുന്നത്?
ആ, IMന്റെ അടുത്ത് തന്നെ.
ആ, ഇവിടെ കുറേ കാലമായോ ജോലി ചെയ്യാൻ?
ആ, കുറച്ചായി.
കുറച്ച് പേര്?
അനാമിക.
അനാമിക. പേര്?
അരുണിമ.
എന്തോ ഒരു അരുണിമയ്ക്കൊരു ദേഷ്യം പോലെ ഉണ്ടല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ, സുഖമായിരിക്കുന്നു.
സുഖം.
ഒട്ടും മടിക്കണ്ട, ഓണത്തിനുമൊക്കെ ഇവിടെ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ വെഡ്ഡിങ് സെൻറ്ററിലുണ്ട്. നമുക്ക് ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. ഇവിടെ മിഠായി കച്ചവടക്കാരായിട്ട് ഒരു ചെക്കന് കൂടെ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട്. ആ, പരിചയപ്പെടാം. പേര് പറ.
അഭിനവ്.
അഭിനവ്. ഈ ഒരു എന്താ ഈ ഒരു സെക്ഷൻ എന്താ പേര് പറഞ്ഞു?
അല്ല, ചോക്ലേറ്റ് ഔട്ട്ലെറ്റ് പറഞ്ഞിട്ട് തന്നെയാ.
ചോക്ലേറ്റ് ഔട്ട്ലെറ്റിന് വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റ് ബോയിനെ തന്നെ നിർത്തിയിരിക്കുകയാണ് അല്ലേ? ഒരു ചോക്ലേറ്റ് ബോയ് അല്ലേ, പുള്ളിക്കാരനെ കാണുമ്പോൾ ഒരു ചോക്ലേറ്റ് ബോയ് ലുക്കില്ലേ? അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ സെക്ഷനാണ് കേട്ടോ. ഇപ്പോൾ ചോക്ലേറ്റ് ബോയ് ചോക്ലേറ്റ് വെച്ച് വിറ്റുകൊണ്ടിരിക്കുന്നു. അപ്പുറത്തെ വേറെ സ്പ്രേസിൻ്റെ വേറൊരു സെക്ഷനുണ്ട്. എവിടെയാണ് താമസം?
പെരിങ്ങളം.
പെരിങ്കളം. എവിടെ വരെ പഠിച്ചു?
അപ്പോൾ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുക.
ആ, ഡിപ്ലോമ. ജോലി ചെയ്തുകൊണ്ട് തന്നെ ഡിപ്ലോമ ചെയ്യുക എന്നല്ലേ? വെരി ഗുഡ്, നല്ല കാര്യം.
പാർട്ട് ടൈമായിട്ടാണ് വരുന്നത്.
പാർട്ട് ടൈമായിട്ടാണ്. ഓക്കെ, അത് നല്ലൊരു കാര്യം കൂടിയാണല്ലേ. നമുക്ക് പഠിക്കുമ്പോൾ അതിനുള്ള എക്സ്പെൻസ് ഇതിനകത്തുനിന്ന് കിട്ടുകയും ചെയ്യുമല്ലോ. സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ഓ, സുഖം.
ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കസ്റ്റമറെയൊക്കെ പരിചയപ്പെടണം. ആദ്യം നമുക്ക് ഈ ഒരു ഷോറൂം, ഈ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഈ ഒരു ഷോറൂം നമുക്ക് കാണാം. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു രണ്ടോ മൂന്നോ നിലയുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്, നമ്മളെ ഈ ഒരു ഷോറൂം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കൂടെ ഒരാളുണ്ടാവും. അതിനു മുമ്പേ വെഡ്ഡിങ് സെക്ഷനായിട്ടുള്ള ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു എന്താ പറയുക, ഡ്രസ്സിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഈ ഒരു പ്രതിമേനെ ഒരുക്കുകയാണ്. നമുക്ക് പരിചയപ്പെടാം. പേര് പറ.
അബിൻ.
അബിൻ്റെ ഒരു ഡ്യൂട്ടിയാണ് ഇതെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
അല്ലേ? രാവിലെ മുതൽ ഓരോ കോസ്റ്റ്യൂംസ് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കും.
ആ.
എപ്പോഴും ഷെഡ്യൂൾ ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെയാണ്?
ഇല്ലല്ല, 4 ദിവസം കൂടുന്നേരം.
ഇല്ല, 4 ദിവസം കൂടുന്നേരം. ഇതിന് പ്രത്യേക ട്രെയിനിങ് ഉണ്ടോ?
ഇല്ലല്ല, നമ്മൾ പഠിക്കുന്നത് തന്നെ.
ഇല്ല, ട്രെയിനിങ് സുഖമായിരിക്കുന്നു.
ആ, ഇവിടെ ഞാൻ ഒരു കൊല്ലമാവുന്നു.
ഇവിടെ എത്ര കാലമായി? ഒരു കൊല്ലമായി. അപ്പോൾ കഴിഞ്ഞ ഓണമൊക്കെ ഇവിടെയായിരുന്നു?
ഇല്ല, ഫസ്റ്റ് ഓണാണ്, ഒരു കൊല്ലമാവുന്നുള്ളൂ.
ഫസ്റ്റ് ഓണം. അപ്പോൾ ആഘോഷിക്കണ്ടേ?
ആ, ആഘോഷിക്കും.
കസ്റ്റമേഴ്സിൻ്റെ കൂടെ ആഘോഷിക്കണം അല്ലേ? ശരി, എൻജോയ്. അങ്ങനെ ഒരു ഉമ്മാനെ കിട്ടിയിരിക്കുന്നു. എന്താ പേര്?
ആ, റംല.
എവിടെയാണ് താമസിക്കുന്നത്?
കൊടുവള്ളി.
കൊടുവള്ളിയാണോ? അപ്പോൾ കൊടുവള്ളിയിൽ നിന്ന് ഈ ഫാമിലിയിലേക്ക് ഇങ്ങനെ വരാൻ കാരണം എന്താ?
ഫാമിലി നല്ല ഷോപ്പല്ലേ, ഇഷ്ടപ്പെട്ട.
ഇവിടെ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുമോ?
ഓ, എപ്പോഴും പർച്ചേസ് ചെയ്യാൻ വരലുണ്ട്.
ആരാ കൂടെ വന്നേക്കുന്ന? ആരൊക്കെ?
കൂടെ മോനുണ്ട്, മരുമോളുണ്ട്,
മരുമോളുണ്ടോ? മരുമോൾ കമോൺ. എവിടെ മോളെവിടെ?
മോളുണ്ട്.
മോളെവിടെ? മോളെ വിളിക്കില്ല.
ഇതാ മോളേതാ,
വാ വാ, ചോദിക്കും ചോദിക്കും. മോള് കൊച്ചുമോനുണ്ട്.
കൊച്ചുമോനുണ്ട്,
പിന്നെ മരുമോനെവിടെ പോയി?
മരുമോനല്ല, മോന് മോന് മോന്
മോനെ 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 ശംഖ് ബ്രോ എവിടെ? ഇവിടെ എവിടെയോ ഉണ്ട്. മോള് വാ, മോള് വാ.
ബില്ലടക്കാൻ
ആ ബില്ലടയ്ക്കാൻ പോയേക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്ന ഏകദേശം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വാ മോള് വാ. പേര് പറഞ്ഞു?
നഹിദ.
നിഹിത.
നഹിദ.
നഹിത. എന്താ ചെയ്യുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ?
അല്ലല്ല,
ഇല്ല, പഠിക്കാൻ വന്നത്.
ഓളെ മോനത്.
ആ മോളാണ്. Very good. മൈക്കൊക്കെ കണ്ട് കുട്ടിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ഇതെന്താ ഈ ഐസ്ക്രീം ആണോ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ കൊടുവള്ളിയാണ് അല്ലേ? ഞാൻ താമസിക്കുന്നത് താമരശ്ശേരിയാണ്. അപ്പം ഫാമിലിയിലേക്ക് കൊടുവള്ളിയിൽ നിന്ന് ആൾക്കാർ വരുവാന്നൊക്കെ എനിക്ക് തോന്നുന്നു പല സ്ഥലത്തു നിന്ന് ആൾ വരുന്നുണ്ടല്ലോ അല്ലേ? ഞാനൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരണം. തരും, ഫാമിലി നൽകുന്ന സമ്മാനം. ഒരു ചോദ്യം എന്താ വെച്ചാൽ, ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ, നിങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. ലേഡീസ്, അതായത് സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്?
സ്ത്രീകൾ പുറകോട്ട് നടക്കണതോ? അതിപ്പോൾ എന്താ,
ആ ഒരു പ്രത്യേക ഒരു സമയത്താണ്, പ്രത്യേക ഒരു കാര്യം ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പുറകോട്ട് നടക്കുക. ഒരു ക്ലൂവും കൂടി ഞാൻ തരാം.
ആ,
അതെന്താ അത്? ആ ഒരു സമയം എപ്പോഴാണ് സ്ത്രീകൾ പുറകോട്ട് നടക്കുന്ന?
തുണി ഷോപ്പിൽ വന്ന് ബില്ല് അടയ്ക്കുമ്പോൾ
പില്ലടയ്ക്കുമ്പോൾ ഞെട്ടി ബോധം കെട്ടു പോയല്ലേ?
ഒരു ക്ലൂ തരുമോ?
തന്നെ പറഞ്ഞു, സ്ത്രീകളിങ്ങനെ പുറകോട്ട് നടക്കുന്ന ഒരു സമയമുണ്ടോ? ഞാൻ ഏകദേശം കാണിച്ചു തരാം. ഒരു പുറകോട്ട് നടക്കുന്ന ഒരു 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 കാര്യം ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത്. എപ്പോഴാണ്, ഏത് കാര്യം ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത്?
കുഴക്കണ ചോദ്യമാണല്ലോ.
കുഴക്കണ ചോദ്യമാണ്. അതിനല്ലേ സമ്മാനം തരുന്നത്. ആ കുഴക്കണ ചോദ്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സമ്മാനം തരും. വിട്ട്. ഓക്കെ, എന്തായാലും പരിചയപ്പെട്ടല്ലോ, സന്തോഷമായി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെയ്യും. യൂട്യൂബിലും കാണാമല്ലോ. ഓക്കെ, കാണാം.
ആ, യൂട്യൂബിൽ.
യൂട്യൂബിൽ വരും പിന്നെ തീർച്ചയായിട്ടും. ഇനി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കൊക്കെയാണ്. ഇത് എനിക്ക് തോന്നുന്ന പാക്കിംഗ് സെക്ഷൻ, ഇത് പാക്കിംഗ് സെക്ഷനാണോ? പാക്കിംഗ് ആണോ?
ആ, പേക്കല്ലേ. അതെ.
എന്തൊരു ഗൗരവം ഇന്നലെ പാക്കിങ്ങിൻ്റെ തിരക്കിലായതുകൊണ്ട് ഗൗരവം.
എന്തല്ല, വലിയ തിരക്കിലായി.
കുറേ കസ്റ്റമറുണ്ട് ഇപ്പോൾ. നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖമായിട്ട് പോകുന്നു.
ഉറങ്ങിപ്പോയോ?
ഉറങ്ങിപ്പോയാ.
ഞാൻ വിളിക്കാം.
പേര് പറഞ്ഞു?
ശ്രീകുമാർ.
ശ്രീകുമാരൻ തമ്പി അല്ലേ?
തമ്പിയല്ല, ശ്രീകുമാർ മാത്രമേ ഉള്ളൂ.
ശ്രീകുമാരൻ മാത്രമേ ഉള്ളൂ.
അതെ.
ആ തമ്പി ഒന്ന് ആഡ് ചെയ്താ. എന്ത് ചെയ്യാ?
ഞാൻ ഫോറസ്റ്റിൽ വർക്ക് ചെയ്യാണ്.
കുറച്ചല്ലോ.
ആ അതെ, നിലമ്പൂർ.
അടിപൊളി. എവിടെയാണിപ്പോൾ? നിലമ്പൂർ. അപ്പോൾ ഓണത്തിന് ലീവാണോ അതോ പർച്ചേസിങ്ങിന് ലീവ്?
ഓണത്തിൻ്റെ ലീവല്ല. ഞാൻ അല്ലല്ല, ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ പോകുന്നതാണ്.
ആ ആ എന്ത് ക്ഷീണമാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. ഇവിടെ AC cooling.
നൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വൈഫിനെ കൂട്ടാൻ വേണ്ടി വന്നതാണ്.
വൈഫ് ഇവിടെ ജോലിയാ?
അല്ലല്ല, വൈഫ് ദേവരി കോളേജിൽ ലെക്ചററാണ്.
ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കയറി.
പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? ഇവിടെ ഈ ഫാമിലിയിലല്ല, കുടുംബത്തിൽ ആരൊക്കെ ഉണ്ട്?
ആ വീട്ടിൽ അച്ഛനും അമ്മ പിന്നെ മോളുണ്ട്.
മോള് പഠിക്കുന്നത്.
5 വയസ്സുള്ളൊരു മോളാണ്.
ആഹാ.
അവിടെ നവജ്യോതി പഠിക്കുകയാണ്.
അപ്പോൾ ഓണം നമുക്ക് ഫാമിലി തന്നെ എൻജോയ് ചെയ്യാം അല്ലേ?
ഓ ഫാമിലി തന്നെ.
ആഘോഷം.
ഓ ആഘോഷിക്കാം ആഘോഷിക്കാം.
ഒരു ചോദ്യം
ഓ പറഞ്ഞോളൂ.
ശ്രദ്ധിച്ച് കേട്ടോ, ഒരു രസകരമായിട്ടുള്ള ചോദ്യമാണ്.
ഓ ഓ
സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത്.
സ്ത്രീകൾ.
ഭയങ്കര ചോദ്യമായി പോയി അല്ലേ?
ആ, അതെ.
അതെ. ഇനി ചേച്ചിനോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയായിരിക്കും. ഒരു കുസൃതി ചോദ്യമാണ്.
ആണോ? ഇല്ലല്ല, അതല്ല.
ഇല്ല, എന്തായാലും പരിചയപ്പെട്ടല്ലോ, സന്തോഷം. ഇനി ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ.
ഓ ആയിക്കോട്ടെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇങ്ങോട്ട് നോക്ക്.
നല്ല വിശേഷം.
പേര് പറഞ്ഞില്ല.
പേര് സ്മിത.
ഇത് ഏത് സെക്ഷനാണ്? വെഡ്ഡിങ് സെക്ഷനാണോ?
ആ, ഇത് ചുനാരി എന്ന് പറയും. ചുനാരി.
ചുനാരി എന്ന് പറഞ്ഞ സെക്ഷനാണ് അത്. ഇങ്ങോട്ട് വരും നിങ്ങൾ. എന്താ പേര്?
മെറ്റീരിയൽ ജെസ്സി.
പേര് ജെസ്സി. ഇന്ന് കട്ടിങ് മെറ്റീരിയൽ ചുനാരി കേട്ടോ, ചുനാരി സെക്ഷനാണ്. കട്ടിങ് മെറ്റീരിയൽ ചേച്ചി. ഇവിടെ ജസ്റ്റ് ചേച്ചി ഉണ്ടാവും. ഇതായിരുന്നു പേര്?
സ്മിത.
സ്മിത. സ്മിത ചേച്ചി ഉണ്ടാവും. ഇവിടെ വന്നിട്ട് ചുനാരി പ്രത്യേകമായിട്ട് ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് അല്ലേ? ഗ്രൗണ്ട് ഫ്ലോർ കട്ടിങ് സെക്ഷനാണ്.
ആ
ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഈ കട്ടിങ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവരെ കാണുക, ചുനാരി വേണമെന്ന് പറയും അല്ലേ? അങ്ങനെ
ചുനാരി അല്ല, ചുനാരി ഇതൊരു സെക്ഷൻ്റെ പേരാണ്.
റണ്ണിങ് മെറ്റീരിയൽ, ചുനാരി സെക്ഷൻ റണ്ണിങ് മെറ്റീരിയൽ വേണമെന്ന് പറയും. എവിടെ താമസിക്കുന്നത്?
ഞാൻ ഇവിടെ അടുത്ത് തന്നെ, പെരിങ്ങുളം.
പെരിങ്കളത്ത്.
ഞാൻ 10-ാം മൈൽ.
10-ാം മൈൽ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വർഷങ്ങളായോ ജോലി ചെയ്യാൻ തുടങ്ങി?
ഇല്ല, ഞാൻ ഒരു മാസം ആവുന്നേ ഉള്ളൂ കയറിയിട്ട്.
ഓണത്തിന് ഗ്യാപ്പ് നോക്കിയിട്ട് വന്നതല്ലേ നിങ്ങളൊരു?
അല്ല, ഞാൻ 10 വർഷം ആയിപ്പോൾ.
ആ, അപ്പോൾ ഒരു ലേഡീസിനും കണ്ടില്ലേ? ഇനി ഒരു ചോദ്യം, വെറുതെ ഒരു ഗസ്, ഇത് കസ്റ്റമേഴ്സിനുള്ള ചോദ്യം കേട്ടോ, നിങ്ങൾക്കുള്ളതല്ല. എന്തായാലും നിങ്ങളൊന്ന് ചിന്തിച്ചാലോചിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ചേച്ചി എങ്ങനെയുണ്ട് ചോദ്യം? എങ്ങനെയുണ്ട് ചോദ്യം? കൊള്ളാമോ?
അടിപൊളി.
അടിപൊളി ചോദ്യം. ആലോചിക്കട്ടെ. പേര് പറയോ?
പേര് സലാം,
സലാം കാ. എവിടെയാ താമസം?
കട്ടിപ്പാറ.
ആ, കട്ടിപ്പാറ. അതായത് കൊടുവള്ളി, താമരശ്ശേരി, കട്ടിപ്പാറ അല്ലേ? ഇവിടെയാണോ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ വരല്ലേ ഫാമിലിയിൽ?
ഇവിടെയും വരാറുണ്ട്, പുറത്തുനിന്നും ചെയ്യാറുണ്ട്.
പുറത്തുനിന്ന് ചെയ്യാറുണ്ട്.
ഓ, കോഴിക്കോട്.
ഇഷ്ടം ഫാമിലിയാണ് അല്ലേ? ഇവിടെ ലേഡീസിനൊക്കെ ഇഷ്ടം. താത്തയുടെ പേരെന്താണ്?
ഫൈസലാബി.
അപ്പോൾ ഒരു ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ ഫാമിലി നൽകുന്ന സമ്മാനം. സിമ്പിൾ. സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ഇങ്ങനത്തെ ചോദ്യം പറ്റിയ ചോദ്യമല്ലേ? ആലോചിച്ചു. ഉത്തരം പറയുകയാണെങ്കിൽ ഫാമിലിന് സമ്മാനം. ആലോചിച്ചോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. കുഞ്ഞാവയുടെ പേരെന്താ?
ഐറ ഫാത്തിമ.
ഇയാളെ പേരെന്താ? പറ. അയ്യോ പറ.
ഐസ.
ആ ഓക്കെ, പേര് പറയൂ.
ആതിര.
ആതിര. ഇതാ നോക്കി, ആതിരനെ നമ്മളെ കസ്റ്റമേഴ്സും നമ്മളെ പ്രേക്ഷകരെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നു. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഗ്രി സ്റ്റുഡൻറ്റാണ്.
എവിടെ?
ശ്രീനാരായണ ചെത്തിക്കടവ്.
ശ്രീനാരായണ ചെത്തുകടവ്. താമസിക്കുന്നത് അതെവിടെയാ?
ഞാൻ കുരിക്കത്തൂർ. അത് പെരിങ്ങളം കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് അങ്ങ് പോകണം.
അങ്ങ് പോകണം. അപ്പോൾ എനിക്ക് തോന്നുന്ന പെരുങ്ങള മിൽമ അതിൻ്റെ ഭാഗത്തേക്ക്.
ആ മിൽമ ഭാഗത്തേക്ക്.
ആരാ കൂടെ വന്നേ?
കൂടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, മുകളിലുണ്ട്.
മുകളിലുണ്ട്. അപ്പം മുകളിൽ ഏതാ സെക്ഷൻ? വെഡിങ്ങാണ്. ഇതിപ്പം ഇവിടെ എന്താ ചുരിദാറാ?
ഇത് ഞാൻ ബ്ലൗസ് പീസ് എടുക്കാം.
ബ്ലൗസ് പീസ്, സാരി ഓണത്തിന് അല്ലേ? ഇവിടെ തന്നെ എടുക്കല്?
ആ ഇവിടെ നിന്ന്
അമ്മയും എല്ലാവരും കൂടി ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യല്ലേ?
അത് ഓണം ആകുമ്പോഴേക്ക് എടുക്കും.
അപ്പോൾ ഓണത്തിന് വേറൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ. ആതിര എന്നല്ലേ പേര് പറഞ്ഞു?
അതെ.
ചോദ്യം സിമ്പിൾ കുസൃതി ചോദ്യം. നിങ്ങൾ ചിരിക്കണ്ട. നിങ്ങളെ പേരെന്താ?
സുജ.
സുജേച്ചി ഇങ്ങനെ ആലോചിക്കുക, എനിക്കിനി വീട്ടിൽ പോയിട്ട് ഹസ്ബൻഡിനോട് പറയാലോ അല്ലേ? അപ്പോൾ സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ഇതാണ് ചോദ്യം. ഉത്തരം പറയുകയാണെങ്കിൽ ഫാമിലി നൽകുന്ന സമ്മാനം. സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ആതിര, കൂട്ടുകാരോടൊന്ന് വിളിച്ചു ചോദിച്ചോളൂ. കൂട്ടുകാരിങ്ങോട്ട് വരാനുണ്ടോ?
അതൊരു കൂട്ടുകാരനാ.
കൂട്ടുകാരാ, കമോൺ ബോയ്സ്, വാടാ അങ്ങോട്ട് വാ, കാണട്ടെ. എന്താണ് കൂട്ടുകാരെ? എന്താ പേര്?
അനന്തു.
ആതിരേൻ്റെ കൂട്ടുകാരൻ അനന്തു. ഒക്കെ എ തുടങ്ങുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഒന്നിച്ച് പഠിക്കുക അല്ലേ?
ആ,
അനന്തു താമസിക്കുന്നവിടെ പെരുവയൽ, ഒക്കെ അടുത്തടുത്ത് തന്നെ.
ഞാൻ പേര്. ആ,
ചോദ്യം, സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? കുസൃതി ചോദ്യം. ഉത്തരം പറയുകയാണെങ്കിൽ ഫാമിലി നൽകുന്ന സമ്മാനം.
സ്ത്രീകൾ പുറകോട്ട്.
ആ ഇല്ല,
ക്ലൂ ഉണ്ടോ?
ക്ലൂ അതാ. സ്ത്രീകളൊരു ക്ലൂവും കൂടി തരാം. സ്ത്രീകളൊരു പ്രത്യേക കാര്യം ചെയ്യുമ്പോഴാണ് പുറകോട്ട് നടക്കുന്നത്.
അറിയൂല.
ആതിര?
ഷോപ്പിങ്ങിന് വരുമ്പോഴാണോ?
അല്ല, ഒരു പ്രത്യേക ജോലി ചെയ്യുമ്പോഴാണ്. അതും കൂടി ഞാൻ പറയാം. ഒരു പ്രത്യേക ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത്.
അറിയില്ല.
പാസ്. സന്തോഷം പരിചയപ്പെട്ടില്ല. Thank you Athira. കാണാം. ഇത് അടുത്ത ദിവസമാണ് ടെലികാസ്റ്റും യൂട്യൂബിൽ കാണാം. ഓക്കെ. അങ്ങനെ ഈ ചോദ്യം കുറച്ച് ടഫുള്ള ചോദ്യമാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പറയുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടുമായിരിക്കും. നമസ്കാരമുണ്ട്. പേര് പറഞ്ഞു?
ബിന്ദ്യ ബിന്ദ്യ ബിന്ദ്യ.
വിദ്യ. ബിന്ദ്യ. ബിന്ദ്യ. പേരെന്താ?
ദേവ്. ദേവ്.
എത്ര ക്ലാസ്സിലാണ് ദേവ് പഠിക്കുന്നത്?
7.
7. ഫാമിലിയിലാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതൽ പർച്ചേസിങ്ങിന് വരാറ് അല്ലേ?
അതെ അതെ.
ഇവിടെ അടുത്ത് തന്നെയാണ് താമസം.
മാം. ഓ, അടുത്തന്നെ താമസം.
വിദ്യച്ചി എന്താ ജോലി ചെയ്യുന്നത്?
ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. ഇല്ല, എപ്പോൾ ചെയ്യുന്നില്ല.
വർക്കൊന്നും ചെയ്യുന്നില്ല. ഇല്ല, ആദ്യം ഉണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെ ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ഫാമിലി നൽകുന്നൊരു സമ്മാനമുണ്ട്. Kozhikode വിഷൻ്റെ പ്രോഗ്രാമാണ്, വാക്ക് ആൻഡ് ചാറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം. അപ്പോൾ ചോദ്യം ഇതാണ്, സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത്, അതായത് പുറകോട്ട് ഇങ്ങനെ നടക്കുന്നത് എപ്പോഴാണ്, ഏത് ജോലി ചെയ്യുമ്പോഴാണ്?
പുറകോട്ട് നടക്കുന്നത് പിന്നെ കുസൃതിയായിരിക്കും അല്ലേ? ഉം.
കുസൃതിയാണ്, പക്ഷേ അതൊരു ചോദ്യത്തിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരമാണ്.
ആ. ഉം.
എനിക്ക് തോന്നുന്നു ബിന്ദിയേച്ചിക്ക് പഴയ, എനിക്ക് തോന്നുന്നു പഴയ കാലത്തെ ആൾക്കാരുമായിട്ട് എനിക്ക് തോന്നുന്നു പഴയ അമ്മമ്മ അങ്ങനെ എന്താ പറയുക, ഓൾഡ് ജനറേഷൻ ഉള്ള വീട് നിന്നാണോ വരുന്നത്?
തോന്നുന്നുണ്ട്. ഉം.
അല്ല, ഏകദേശം അതെ.
അത് ആ കൃഷി ഏകദേശം
അപ്പോൾ അവർക്കൊക്കെ ഏകദേശം അറിയായിരിക്കും, അന്നത്തെ പഴമയുള്ള ആൾക്കാർക്ക് ഒക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്.
പുറകോട്ട് നടക്കുന്നത്. ഉം. ഞാൻ ഏകദേശം പറയട്ടെ, അതെങ്ങനെ ചെയ്യുന്ന? ചാണകം മെഴു ഏ ആ ആ.
ആ, ഏകദേശം അതിനോട് അടുത്ത് വരും അല്ല, ഏകദേശം അതിനോട് അടുത്ത് വരും.
ഉം. ഞാൻ പറഞ്ഞ നെല്ല് ചിക്കൻ, നെല്ല് ചിക്കൻ.
യെസ്, അടിപൊളി. കൈ കൊടുകൈ കൊടുകൈ. ഓക്കെ, ഇത് കേട്ടല്ലോ. ഞാറ് നടുമ്പോൾ, നെല്ല് നടുന്ന സമയത്താണ് സ്ത്രീകൾ പുറകോട്ട് വരുന്നത്. ഇപ്പോൾ ഐഡിയ വന്നില്ലേ? അപ്പം ചേച്ചി കൃത്യമായിട്ടുള്ള കറക്റ്റ് ഉത്തരം പറഞ്ഞു, ഒരു സമ്മാനം തരാം. ഫാമിലി നൽകുന്ന ഒരു സമ്മാനമുണ്ട്. അങ്ങനെ ഫാമിലിയിലെ ആദ്യത്തെ ചോദ്യത്തിന് ബിന്ദേച്ചിയാണ് ഉത്തരം പറയുന്നത്. നിങ്ങൾ കേട്ടല്ലോ, ബിന്ദേച്ചിക്ക് സമ്മാനം നൽകുന്ന ഫാമിലിയിലെ GM സജീർക്കയാണ്. പിന്നെ എന്തായാലും ഇവിടെ വന്ന സമയത്ത് നമ്മളൊരു ക്ലയൻറ്റിന് തന്നെ സമ്മാനം കിട്ടിയില്ലേ, അത് സന്തോഷമാണ്. ആ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ബിന്ദേച്ചിക്ക് സമ്മാനം ഓക്കെ കൊടുക്കാം. Thank you so much ബിന്ദേച്ചി. Okay okay, happy അല്ലേ? ഹാപ്പി. അപ്പോൾ സജീർക്ക, നിങ്ങൾ പോലെ നിങ്ങളെ വിടാനായിട്ടില്ല. ഇത് ഫാമിലീൻ്റെ ഒരു എന്താ പറയുക, ഒരു നാടി, ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ബോണ്ട്. എന്തൊക്കെയാണ് ഈ ഓണത്തിന് നമ്മളെ കസ്റ്റമേഴ്സിന് ഒരുക്കി വെച്ചത്?
ഓ, എത്രയും ഒരുപാട് എത്രത്തോളം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ ആ രൂപത്തിൽ നമ്മൾ സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണത്തിന് സെറ്റ് സാരി.
ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രേക്ഷകർ പല ഭാഗത്തിൽ, അതായത് നമ്മളെ കസ്റ്റമേഴ്സ് പല ഭാഗത്തുള്ള കസ്റ്റമേഴ്സ്, അതായത് ഞാൻ ഒരു കൊടുവള്ളിയിൽ നിന്നാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കട്ടിപ്പാറയിൽ നിന്നാണെന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, അത്രയും പഞ്ചായത്തുകൾ കവർ ചെയ്തിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഇവിടെ വരണമെങ്കിൽ ഇതിനകത്ത് എന്തോ ഒരു മാജിക് ആയിരിക്കും അല്ലേ?
ആ, അതെ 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 അതെ. അതാണ് ഞങ്ങളുടെ ഫാമിലീൻ്റെ പ്രത്യേകത. അതെ, ഞങ്ങളും കസ്റ്റമേഴ്സായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഒരു ഇതാണത്.
ഒരു മാജിക്കാണ് അല്ല? അത് നിങ്ങളെ ഡീലിങ്സ് കൊണ്ട് കേട്ടോ.
അതെ അതെ
നിങ്ങൾ എല്ലാ കസ്റ്റമേഴ്സിനോടും അങ്ങനെ ചിരിച്ചുകൊണ്ട് എല്ലാവരും അതെ, ഇവിടെ വരുമ്പോൾ welcome girl മുതൽ അങ്ങോട്ടേക്ക് അവർ ബിഹേവ് ചെയ്യുന്നത് പോലെ തന്നെയാണ് കസ്റ്റമേഴ്സ്.
അതെ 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 അതെ. സർവീസാണ് ഞങ്ങളുടെ മെയിൻ.
എന്തായാലും ഞാൻ ഈ പ്രോഗ്രാം ചെയ്ത് അവിടുന്ന് ഒരു എൻട്രി, ആ ചേച്ചി എൻട്രി ചെയ്ത് വരുമ്പോൾ ജസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചുള്ളൂ. ആ ചേച്ചിക്ക് ഈ സാധനം, അവർ പഴമക്കാരാണ്, പഴയ ആൾക്കാരെ ഉള്ള ആൾക്കാർ അവരെ ഫാമിലിയിലുണ്ടെങ്കിലും ആ ചോദ്യത്തിൻ്റെ ഉത്തരം അവർക്ക് അതാണോ എന്നൊരു സംശയം.
അതെ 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 അതെ. ആ ഹാ ഹാ.
അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ പിന്നെ സമ്മാനം നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ.
എന്തായാലും സജീർക്ക് ഞങ്ങൾ പരിചയപ്പെട്ട സന്തോഷം.
Okay
Thank you so much. നിങ്ങളെ തിരക്കുള്ള സമയം ഞങ്ങൾ ഇട്ടു.
okay okay.
ഏതായാലും ഞങ്ങൾ പ്രേക്ഷകരോടൊപ്പം ഉണ്ട്. നമുക്കിങ്ങനെ ചോദിച്ചോച്ചു പോകാം.
ഓണത്തെ വരവേൽക്കാൻ പുതുപുത്തൻ റൈഡുകളുടെ മഹാവിസ്മയങ്ങൾ മിഴി തുറക്കുന്നു. പുതുപുത്തൻ വാട്ടർ റൈഡുകളുടെ മഹാത്ഭുതങ്ങൾ കാണാം, ആസ്വദിക്കാം. ഈ ഓണക്കാലം പൊടിപൊടിക്കാം. വരൂ വയനാട്ടിലെ വൈത്തിരി പാർക്കിൽ.
പേര് ഷൈജ.
സൈജേച്ചി എവിടെയാണ് താമസിക്കുന്നത്?
വെള്ളിപ്പറമ്പ്.
വെള്ളിമാറ്, വെള്ളിപ്പറമ്പ്.
വെള്ളിപ്പറമ്പ്.
വാങ്ങോട്ട്. എന്തൊക്കെയാണ് കോസ്മാറ്റിക്സ് സെക്ഷനാണോ നിങ്ങൾ?
ആ അതെ.
അതെ, അതാണ് ഈ മുഖത്തൊക്കെ പെയിന്റ് അടിച്ച് വെച്ചേക്കണത്.
കുറച്ച് നല്ല പറ കേൾക്കാം.
എന്ത് എന്താ പേര്?
നിഷാന.
നിഷാന. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ആകർഷണീയമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഈ കോസ്മാറ്റിക്സ് ആണ്. മീൻസ് അതായത് അവരെ ഭംഗി, അതായത് പെൺകുട്ടികളുടെ ലിപ്സ്റ്റിക്ക്, അതിങ്ങനെ ഒരു സെക്ഷനാണ്. അതേപോലെ അവിടെ സ്പ്രേൻ്റെ സെക്ഷൻ ഉണ്ട്, ചോക്ലേറ്റിൻ്റെ സെക്ഷൻ ഉണ്ട്. ഇവിടെ വന്നിട്ട് എത്ര കാലമായി?
2 വർഷം.
2 വർഷമായി. സീനിയറാ?
2 വർഷം.
പ്രശ്നക്കാരിയാണോ?
ഏയ്
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലേ?
അല്ലല്ല,
ഞാൻ പ്രശ്നം പറയുന്നത്
ഇല്ലല്ലേ, അഡ്ജസ്റ്റ് ചെയ്തങ്ങനെ പോവാല്ലേ? ഓക്കെ. അപ്പോൾ ഈ ജോലി പിന്നെ ഒരു ഹോബിയായിട്ടാണോ എടുക്കുന്നത്, അതോ ഒരു ജോലി ആവശ്യമാണെന്ന് തോന്നിയപ്പോഴാണോ ഈ ജോലി ചെയ്യുന്നത്?
ജോലി ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ.
ഹോബിയല്ല, സമയം പോകാനാണ് അല്ലേ?
അല്ല, പിന്നെ ഇവിടെ വന്നപ്പോൾ രണ്ടും രണ്ടും ഇതിലും.
ഒരു ജോലിയായി രണ്ട്. അതെ. ഇവിടെയുള്ള മുതലാളിമാരൊക്കെ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്? നല്ല ഹാപ്പിയാണോ?
നല്ല ഓ
ഓണത്തിന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓഫേഴ്സ് വന്നേക്കുന്നത്? ലീവുകൾ കൂടുതലുണ്ടോ അതോ ലീവുള്ളൂ?
ഇല്ല ഇല്ല, അന്ന് മാത്രം ലീവ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇതുണ്ട്, ആഘോഷങ്ങളുണ്ട്.
ആഘോഷങ്ങളുണ്ട്. പാട്ടൊക്കെ പാടില്ലേ ഇയാൾ? ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ സൗണ്ടില്ല.
സൗണ്ട് വേണ്ടല്ലോ പാടാൻ.
പിന്നെങ്ങനെ
ഇപ്പം പാടുന്ന ആൾക്കാർ സൗണ്ട് ഉണ്ട്, ഇങ്ങനെ നല്ല ശബ്ദമല്ലേ?
ഷൈജേച്ചിയാ.
അല്ല, അവള്
ആര്?
ഷൈജേച്ചിന്റെ വെഡിങ് ആനിവേഴ്സറി.
അവളെ ഞാൻ കൊണ്ട് ഞാൻ പാടിക്കും, അത് വേറെ കാര്യം. അത് മറ്റേ കമ്മലിൻ്റെയൊക്കെ സെക്ഷനാണ്. അപ്പോൾ ഇതെന്തത്?
അത് ഇവിടുത്തെ ചേച്ചി ഞങ്ങൾ വന്നില്ല.
അല്ല, എനിക്ക് മനസ്സിലായി, ഇത് മറ്റേ കോസ്മാറ്റിക്സ്, അത് കമ്മൽ. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ വെറുതെ. അവിടെയുള്ള ചോദ്യം ഞാൻ പറഞ്ഞ് കേട്ടായിരുന്നു?
ഇല്ല.
ഇല്ല, കേട്ടിട്ടുണ്ടെങ്കിൽ സമ്മാനം തരില്ല. ഫാമിലിയിലെ സ്റ്റാഫിന് സമ്മാനം കൊടുക്കണ്ടല്ലോ. ഇല്ല, ഏതായാലും പരിചയപ്പെടാം. പേര് പറ.
എൻ്റെ പേര് മോനിഷ.
മോനിഷ. അതായത് മരിച്ചുപോയ നടി മോനിഷയെ പോലെ ഭംഗിയുള്ള ഏറ്റവും സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി എനിക്ക് തോന്നുന്നു ഫാമിലിയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ കുശുമ്പ് പറയരുത് കേട്ടോ. മോനിഷ, എത്ര വർഷമായി?
ഞാൻ 5 വർഷമായി.
5 വർഷമായി.
ആ ഫാമിലി ഓപ്പൺ ചെയ്തപ്പോഴല്ലേ.
സീനിയറാണ് അല്ലേ? സ്ത്രീകൾ പുറകോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ചോദ്യം. സ്ത്രീകളൊരു ജോലി ചെയ്യുമ്പോഴാണ് പുറകോട്ട് നടക്കുന്നത്. ആ ജോലി ഒക്കെ പുറകോട്ട് നടക്കുന്നത് എന്ത് ജോലി ചെയ്യുമ്പോഴാണ്? വീട്ടിൽ അടിച്ചു പോലും വാരാത്ത ആൾ അടിച്ചു വാരുക എന്ന് പറയരുത്.
നെയ്ത്താണോ?
അല്ല, പറ, അങ്ങോട്ട് പോട്ടെ, മണി പോട്ടെ.
ആ എനിക്കറിയാം.
എന്താ
വെള്ളം കൂര.
വെള്ളം കോരുമ്പോൾ സ്ത്രീകളിങ്ങനെ പുറകോട്ട് പോകുന്നു.
അയ്യോ, എനിക്കറിയില്ല.
മോനിഷ, ഓക്കെ, എന്തായാലും പരിചയപ്പെട്ടല്ലോ, സന്തോഷം. ഞങ്ങളിനി ഗോ ടു your classes, മുകളിലേക്ക് പോട്ടെ.
എനിക്ക് ആൻസർ കിട്ടിയില്ല.
തരും ഒരു ചേച്ചി പറഞ്ഞു. ഇനി അടുത്തത്.
നമ്മൾ ഫാമിലിയുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. ബലൂണൊക്കെ പിടിച്ചിരിക്കുകയാണ്. പേര് പറഞ്ഞ കൊച്ചിൻ്റെ
ഐഷ ബത്തൂൽ.
പേര്?
മുനീർ.
നമ്മൾ അവിടെ നിന്ന് താഴെ നിന്ന് പരിചയപ്പെട്ട്.
അതെ അതെ അതെ, ലിഫ്റ്റിൽ നിന്ന് വരുന്ന സമയത്ത്.
മുനീർക്ക അല്ല, നിങ്ങൾ ബാക്കി എവിടെ പോയി?
അതെ അതെ, അവർ സാധനം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ സാധനം എടുക്കുന്നു.
എവിടെ ഉണ്ട്? അതിൻ്റെ ഉള്ളിലുണ്ട്.
അതെ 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 അതെ.
മുനീർക്ക പിന്നെ എവിടെ താമസിക്കും?
ആ, ഞങ്ങൾ കൊടുവള്ളി കരുവമ്പയിൽ.
ആ, കൊടുവള്ളിയാണല്ലേ.
ആ, കരുവമ്പയിൽ
കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങനെ കുന്നമംഗലത്തേക്ക് ഫാമിലിയിൽ എപ്പോഴും വരാറുണ്ട്.
അങ്ങോട്ട് വന്നതാണ്. ഫാമിലി ഇടയ്ക്ക് വരാറുണ്ട്. ഞങ്ങൾ മുന്നേ ഇതേപോലെ ചിലപ്പം മറ്റ് ടെക്സിൽ പോകലുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മുന്നേ. പിന്നെയാണ് ഫാമിലിയിൽ വന്നപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു അഫോർഡബിലിറ്റിയും പിന്നെ കൂടുതൽ സെലക്ഷനും.
ഉണ്ട്.
ആ, അതെ, പ്രൈസിൽ അഫോർഡബിലിറ്റി ഉണ്ട്.
റേറ്റ് പ്രൈസ്.
ആ, അതെ അതെ അതെ, നമുക്കൊരു അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു പ്രൈസ്, പിന്നെ നല്ല സെലക്ഷനും അങ്ങനെയൊക്കെ ആയിട്ട്
എനിക്ക് തോന്നുന്നു ഈ അടുത്തെന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു, കല്യാണോ അല്ലേ?
ഉണ്ടായിരുന്നു. അതെ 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 അതെ.
അതിനു വേണ്ടിയിട്ടാണോ
ഉണ്ട്. ആ, അങ്ങനെ വന്നിരുന്നു. അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഒരു രണ്ടാളെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നേ.
ഇപ്പോൾ കൂടുതൽ സെലക്ഷൻ പർച്ചേസ് ചെയ്ത് അതെ.
ആ, അത് നല്ല നല്ല പർച്ചേസ് എടുത്ത് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇവരെ മറ്റേ ആതിഥേയത്വം എന്നറിയില്ലേ?
ആ, അതെങ്ങനെയാണല്ലോ അതിഥികളെ ആതിഥേയത്വം അങ്ങനെയാണല്ലോ അവരെ.
ആ ആ, തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ ആ ആ
ഇവരെ ഞാനിപ്പോൾ GM-നെ കണ്ടു. GM-ആയിട്ട് സംസാരിച്ചപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു നമ്മളോടുള്ള ബിഹേവിയർ നമ്മളെല്ലാ കസ്റ്റമേഴ്സും
അതെ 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 അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം നമ്മൾ ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇവർ സാധനം എടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മോട് ഇങ്ങോട്ട് വന്നിട്ട് ചായ കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഉണ്ടല്ലോ നമ്മളൊരു വീട്ടിൽ.
എന്നോട് ഇതുവരെ സജീർക്ക എന്നോട് ചായ കുടിക്കാൻ പറഞ്ഞില്ല കേട്ടോ. ആ, ഞാൻ മിണ്ടില്ല. ഓക്കെ, ഞാനൊരു ചായ കുടിക്കാനല്ലേ, കുടിച്ചോ കുടിച്ചോ, ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം.
അതാ മുളുസ് മുളുസ്.
പിന്നെ ഒരു ചോദ്യം, ഒരു ഉത്തരം, സമ്മാനം തരും.
ആ ആ, ഓക്കെ.
ഫാമിലീൻ്റെ ഒരു സമ്മാനം. മാരേജിന് മുമ്പ് ഡിവോഴ്സ് വരുന്ന സ്ഥലം എവിടെയാണ്?
മാരേജിന് മുൻപ് ഡിവോഴ്സ് വരുന്നൊരു സ്ഥലം
ഡിവോഴ്സ്. ആലോചിക്കില്ലേ? ആലോചിക്കുക, ആലോചിക്കുക. എങ്ങനെയുണ്ട് ചോദ്യം? എങ്ങനെയുണ്ട് പ്രേക്ഷകരെ ചോദ്യം?
കേരളത്തിലെ?
ചിലപ്പം ഒരു പക്ഷേ നിങ്ങൾക്കറിയായിരിക്കാം, ഈ ചോദ്യം ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഒന്നുകൂടി ഒരു സമയം തരുന്നു.
ഓ,
എങ്ങനെയുണ്ട് ചോദ്യം? ആദ്യം ചോദ്യം കൊള്ളാം, അടിപൊളി ചോദ്യം.
ചോദ്യം കൊള്ളാം. അത് ചിന്തിപ്പിക്കുന്ന ചോദ്യം.
ചിന്തിക്കുന്നു. ഈ ബലൂൺ എനിക്ക് തരുമോ? ഉപ്പ ചിന്തിക്കട്ടെ അല്ലേ? വേണ്ട, കൊച്ചെടുത്തോ.
ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ഒരു ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വേണ്ടേ?
ക്വസ്റ്റ്യൻ.
വേണ്ട വേണ്ട, ആ എന്നാ വേണ്ട.
മാരേജിന് മുമ്പ് ഡിവോഴ്സ് വരുന്ന സ്ഥലം.
ഓർത്താ ഞാൻ പറഞ്ഞ ഉണ്ടാവും.
അതെ അതെ അതെ, ഓക്കെ.
ഓക്കെ, ചായ കുടിച്ചു കഴിഞ്ഞോ? കുടിച്ചു കഴിഞ്ഞേ പോലെ അവിടെ നിൽക്ക് പോലെ. പേര് പറ.
പേര് മാളവിക.
മാളവിക. അനിയത്തില്ലത് ഫ്രണ്ട് വാട എന്ത് അങ്ങനെയല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികളങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ ജഗപുകയായിട്ട് നിൽക്കുകയല്ലേ.
അല്ല, ഫ്രണ്ട്.
ഏതായാലും രണ്ട് സുന്ദരികളുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്കൊരു സുഖമാണ്. പിന്നെ പേര് പറഞ്ഞേ, എവിടെ സ്കൂൾ?
ആദിത്യ. ബേബിയിൽ.
വേദിയിൽ വർക്ക് ചെയ്യാണ്, പഠിക്കുകയാണ്, നേഴ്സിംഗ് ഇയാൾ
അല്ലല്ല, ഞങ്ങൾ പഠിക്കുക. ഓൾ നഴ്സിംഗ്, ഞാൻ ലാബിൽ.
ലാബിൽ. അപ്പോൾ പേര് പറഞ്ഞു.
ആദിത്യ.
ആദിത്യ. എവിടെ താമസിക്കുന്നത്?
ചാത്തമംഗലം.
മുക്കം ചാത്തമംഗലം. ഓക്കെ. ഇപ്പോൾ ഇന്ന് രണ്ടിൻ്റെയും നടു സെൻറ്റർ മധ്യത്തിലായതുകൊണ്ട് അമ്മയാണോ കൂടെ വന്നത്?
ആ, അമ്മ.
അമ്മയ്ക്ക് ഭയങ്കര നാണാന്ന് തോന്നുന്നു അല്ലേ? അമ്മേനെ കണ്ടിട്ടൊരു പ്രശ്നക്കാരിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ? ചെറുതായിട്ട്.
ചെറുതായിട്ട്.
അച്ഛന് എന്താ ജോലി ചെയ്യുന്നത്?
ഡ്രൈവർ.
അമ്മയ്ക്ക് ജോലിയുണ്ടോ?
ആ, KMCT.
ആരോടും പറയണ്ട, അമ്മ കേൾക്കുന്നില്ല. അമ്മ നമ്മളിങ്ങനെ കുശുകുശാന്ന് പറയുമ്പോൾ ഒന്നും കേൾക്കുന്നില്ല, കേൾക്കില്ല, അവിടെ കാണുന്നുണ്ടെന്ന്. ഏതായാലും ഞാൻ പറയില്ല അമ്മ പ്രശ്നക്കാരിയാണെന്ന് പറഞ്ഞു. വാ പോരെ, ഇവിടെ വാ, നോക്കാമെന്നാണോ? സൗന്ദര്യം നോക്കാമെന്നാണ്. എന്തായാലും ഒരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറയുകയാണെങ്കിൽ ഫാമിലി നൽകുന്ന സമ്മാനം. സിമ്പിൾ ചോദ്യം, പറയരുതേ, നിങ്ങൾക്കറിയുന്ന ചോദ്യം. ഇങ്ങോട്ട് വാ. എന്തായിരുന്നാടാ മറന്നുപോയി. ആ ഓക്കെ, കിട്ടി കിട്ടി. മാരേജിന് മുമ്പ് ഡിവോഴ്സ് വരുന്ന സ്ഥലം എവിടെയാണ്? അങ്ങനെ ഒരു സ്ഥലമുണ്ട്.
മാരേജിന് മുമ്പ്
നമ്മളൊക്കെ ഇങ്ങനെ ഗുണ്ടായിട്ട് പുറത്തേക്കൊക്കെ ചാടി, ഞാൻ വിചാരിച്ചത് പെറുക്കിയെടുക്കേണ്ടി വരും. അമ്മ, മാരേജിന് മുമ്പ് ഡിവോഴ്സ് വരുന്ന സ്ഥലം സിമ്പിൾ. അമ്മ പറഞ്ഞ ഒരു സ്ഥലം മാരേജിന് മുമ്പ് ഡിവോഴ്സ് വരുന്ന ക്ലൂ എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കരുത്, ഇടുക്കി ഞാൻ. ആ ഇല്ലല്ലേ, നത്തിങ് ഒഫീഷ്യൽ അബൌട്ട് it. ഒന്നുകൂടി ആലോചിക്കും, സമ്മാനം തരാം. ഫാമിലിയിലെ സ്ഥലത്തിൻ്റെ പേരല്ല, എവിടെയാണെന്നാണ് ചോദിച്ചത്.
സ്ഥലത്തിൻ്റെ പേരാ?
മാരേജിന് മുമ്പ് ഡിവോഴ്സ്, സിമ്പിൾ. ഇത്രയും ആലോചിക്കാവുന്ന കാര്യങ്ങൾ ആൽഫബറ്റിക് ഓർഡറിലൊന്നും ഇങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ തീരാൻ പോകുമ്പോൾ നമുക്ക് ഒരു കസ്റ്റമറുണ്ട് കൂടെ. ഇവിടെ ഇരിക്കട്ടെ പ്ലീസ്. നല്ല കുട്ടിയല്ലേ? എന്നാൽ കുഞ്ഞാവിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞാവിനെ കാണാൻ പറ്റില്ല. ഞാൻ അതായത് കുഞ്ഞാവ് പറഞ്ഞു ഇപ്പം അവർ ഇൻട്രസ്റ്റഡ് അല്ല എന്ന് പറഞ്ഞു. നമ്മൾ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ടല്ലോ. അടുത്ത ആളിലേക്ക് പോകാം. ഓക്കെ, ഹലോ, നമസ്കാരം. ഇവിടെ ഇരിക്കണ്ടേ? പേര് പറയൂ.
റാബിയ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണം?
5.
അഞ്ചിൽ. ഇയാണോ?
മാഹിൻ.
അതോ എടാ ചായ കുടിച്ചിട്ട് തളർന്നു പോയോ?
ബഷീർ.
ഇല്ലല്ലേ. ശരി, പേര് പറഞ്ഞേ.
ഷീബ.
ശ്രീമ ചേച്ചി.
അമ്പിളി.
അമ്പടി. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു ചോദ്യം ചോദിക്കാം. ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പം നിങ്ങൾക്കൊരു സമ്മാനം തരട്ടെ? തരണ്ടേ? പോക്കറ്റിലൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ കൈയിട്ട് നിന്നുള്ളൂ. ചായ കൊടുത്തോ അതിന്? ആ കുഞ്ഞാവിൻ്റെ പേരെന്താ? നൈതൻ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതാണ്? അഞ്ചിൽ. എന്താ പർച്ചേസ് ചെയ്തത്?
ഡ്രസ്സ്, ഉടുപ്പ്.
ഡ്രസ്സ്. അമ്മയ്ക്ക് സാരി വാങ്ങിച്ചു കൊടുത്തോ? കിട്ടി, ഭാഗ്യം. ഓണത്തിന് ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യല് അല്ലേ? തിരിച്ചെന്തെങ്കിലും മേടിച്ചു കൊടുത്തോ? ഇല്ലല്ലേ, ആ പരിപാടി ഇല്ല. ഇനി മക്കളും നമുക്ക് മേടിച്ചട്ടെ. ശരി, ഏതായാലും ചോദ്യം ഇതാണ്, തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? ഉത്തരം പറയുകയാണെങ്കിൽ ഇപ്പം സമ്മാനം തരും. ഒരു ജീവിയാണ്, കുസൃതി ചോദ്യമല്ല, ഒരു ജീവിയാണ്. ജീവിൻ്റെ പേര് പറഞ്ഞാൽ മതി. അറിയോ? അഞ്ചാം ക്ലാസ്സുകാർ? ഇല്ല.
അക്ടോബർ ആണോ?
എന്താ ഒന്ന് മലയാളത്തിൽ പറയൂ.
ഒട്ടകപക്ഷി.
ഒട്ടകപക്ഷിയല്ല.
നിന്നോട് ഞാൻ മിണ്ടൂല, നീ തൊപ്പിട്ടിരുന്നോട്ടോ. അമ്പിളിക്കുട്ടിയെ എന്തായി? റാബ്. അതിൻ്റെ മലയാളം എന്താ? ഞണ്ടല്ല. ഏകദേശമൊക്കെ അടുത്ത് വരുന്നുണ്ട്. അമ്മയല്ല, മൊയല. അമ്മേ, മീ വീട്ടിൽ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കണില്ലേ? ഇറച്ചിയൊക്കെ മേടിച്ച് കൊടുക്കാറില്ലേ? ആരാ പാചകം ചെയ്യല്? മോളാണോ? എന്ത് കൂന്തളോ? മിണ്ടരുത്, മലയാളത്തിൽ പറ. ചെമ്മീൻ. കറക്റ്റ് ഉത്തരം. ഒരു സമ്മാനം കൂടി കിട്ടിയിരിക്കുന്നു. തലയിൽ ഹൃദയമുള്ള ജീവി പ്രോൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ ഞെട്ടിക്കും. ഞാനൊരു 10ാം ക്ലാസ്സും കുസ്തിയാണെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. ഏതായാലും ഒരു സമ്മാനം കൂടി കൊടുത്തേക്കല്ലേ രഞ്ജിത്തെ. ഓക്കെ, എന്നാൽ വിളിക്ക്. അപ്പം തലയിൽ ഹൃദയമുള്ളൊരു ജീവി. ചോദ്യത്തിന് കുറേ നേരം കൺഫ്യൂഷനായി. പ്രോൺസ് മറ്റേ എന്തിൻ്റെ പേരാ പറഞ്ഞത്? മറ്റേ ഞണ്ടോ? അതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞത് ക്രാബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പേടിച്ചുപോയി.
ക്രാബ്.
ഞാൻ പ്രോൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇതെന്താണോ ദൈവമേ, 10ാം ക്ലാസ്സും കുസ്തിയാന്നുള്ള അറിയില്ലല്ലോ. ഏതായാലും സന്തോഷം അമ്പിളി, ഒരു സമ്മാനം. ഉത്തരം ഇതാണ് കേട്ടോ. എന്താ? ചെമ്മീൻ. ചെമ്മീൻ ഉത്തരം പറഞ്ഞ അമ്മയാ. ഞാൻ പാചകം ചെയ്യുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മയ്ക്കൊരു സംശയം. ഏതായാലും സന്തോഷം. വൈത്തിരി പാർക്ക് വാക്ക് ആൻഡ് ചാറ്റിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും കാണും ഇതേ സമയം. Good bye from Dileesh Devasi.
വയനാട്ടിലെ ഈ പാർക്കിൽ എന്താണ് കാര്യമെന്നാണോ? ഇതാണ് വയനാട്ടിലെ ആദ്യത്തെ വലിയ പാർക്ക്. 40-ൽ പരം അഡ്വഞ്ചർ റൈഡുകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാം. അതും വെറും 699 രൂപയ്ക്ക്. സാഹസികതയുടെ പുതിയ ലോകം. എത്ര കയറിയാലും മതിവരാത്ത ഏറ്റവും പുതിയ റൈഡുകൾ. ഈ അവധിക്കാലം ആസ്വദിക്കാൻ വരൂ വൈത്തിരി പാർക്കിലേക്ക്. വൈത്തിരി പാർക്ക്, വയനാട്.